ശ്രീനാരായണ ഗുരുദേവൻ രചിച്ച സർവമത പ്രാർത്ഥനയായ ദൈവദശകത്തിന്റെ ചിത്രരൂപത്തിലുള്ള ആവിഷ്കാരം അനുഗ്രഹീത കലാകാരൻ സുനിൽ കുളനട വളരെ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു എന്നറിയുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഈ കലാശില്പത്തിന്റെ പ്രകാശന കർമ്മം ശ്രീനാരായണ ഗുരുദേവന്റെ നൂറ്റി അറുപത്തിരണ്ടാമത് തിരുജയന്തി ദിനമായ സെപ്റ്റംബർ മാസം പതിനാറാം തീയതി കുവൈറ്റിൽ വെച്ച് നടത്തുന്നു. ഈ സംരംഭത്തിന് എല്ലാവിധമായ അഭിനന്ദനങ്ങളും അറിയിക്കുന്നതോടൊപ്പം ശ്രീനാരായണ ഗുരുദേവന്റെ ചൈതന്യം, ദൈവദശകത്തിന്റെ മഹത്വം എല്ലാവരിലും പ്രചുരമായി പ്രചരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് മംഗളങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു എന്ന് നിങ്ങളുടെ സച്ചിദാനന്ദ സ്വാമി.
ഗുരു ഇരുട്ടിൽ നിന്നും നമ്മെ വെളിച്ചത്തിലേക്ക് നയിക്കുന്നവൻ. വെളിച്ചവും അറിവും ഭിന്നമല്ലാതാകുമ്പോൾ അറിവിൽ നമുക്കീശ്വരനെ കാണാം. നാം അറിവാകുന്നു. യുഗപ്രഭാവനായ ശ്രീനാരായണ ഗുരു ശിവഗിരി മഠത്തിലെ അന്തേവാസികൾക്കു വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ രചിച്ച കൃതിയാണ് ദൈവദശകം. ലോകപ്രസിദ്ധമായ ഈ കൃതിയുടെ സത്ത ചോർന്നു പോകാതെ തൻ്റെ മനസ്സിലുയർന്നു വന്ന ബിംബങ്ങളെ കോർത്തിണക്കി ക്യാൻവാസിലേക്ക് പകർത്തിയിരിക്കുകയാണ് കാവ്യചിത്രകാരനായ സുനിൽ കുളനട. ദൈവദശകം ഇതാദ്യമായിട്ടാണ് ചിത്രവൽക്കരിക്കുവാൻ ശ്രമം നടന്നിട്ടുള്ളത്. ഇതൊരീശ്വര നിയോഗമായി കരുതുന്ന ഇദ്ദേഹം ഈ ദൃശ്യാവിഷ്കാരം ലോക നന്മയ്ക്കായി സമർപ്പിക്കുന്നു. ചിത്രവും പ്രാർത്ഥനാഗീതവും സമന്വയിക്കുന്ന ഈ നിമിഷം നമുക്ക് ഒരുമിച്ചാസ്വദിക്കാം.
ദൈവമേ കാത്തുകൊൾകങ്ങ്, കൈവിടാതെങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം. ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ നിന്നിടും ദ്രക്വ പോലുള്ളം.
നിന്നിലസ്പന്ദമാകണം. അന്നവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്ന് തന്നെ ഞങ്ങൾക്കു തമ്പുരാ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും, നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും. നീയല്ലോ മായയും മായാവിയും മായാവിനോദനും, നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനമാനന്ദം, നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും, വേറല്ലോതു മൊഴിയുമോർക്കിൽ നീ. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനെ ജയിക്കുക ജയിക്കുക മഹാദേവാ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാ ആഴിയിൽ ഞങ്ങളാകവേ, ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം.